കുരുന്നിലെ വളരട്ടെ കരുതലും കാരുണ്യവും. പ്രിയപ്പെട്ടവരെ, കനത്ത മഴയിൽ വീട് ചോർന്നൊലിച്ചും കാറ്റിൽ ഓടുകൾ ഇളകിമാറിയും ജീവിക്കാൻ താമസം ദുസ്സഹമായപ്പോൾ അവർ ആകാശത്തേക്ക് കൈകളുയർത്തി പ്രാർത്ഥിച്ചിരിക്കണം, ഈ ദുരിതത്തിൽ നിന്ന് ഒന്ന് കരകയറ്റണേ റബ്ബേ. ആ വിളി അള്ളാഹു കേട്ടു. തകർന്നു വീഴാറായ ആ വീട്ടിൽ വയോധികരായ മാതാപിതാക്കളും മാനസിക വെല്ലുവിളി നേരിടുന്ന മകനും അനുഭവിക്കുന്ന ദുരിത വാർത്ത മുക്കം ഗ്രീൻ വാലി സ്കൂളിലെ നമ്മുടെ കുരുന്നുകളുടെ കാതിലുമെത്തി. വീണുപോയവരെ ചേർത്ത് നിർത്തുക എന്നത് ജീവിതത്തിന്റെ ഭാഗമായി കാണുന്ന ഈ കുട്ടികൾ ആ വലിയ ദൗത്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. GREEN CARE CHARITY പദ്ധതിയുടെ അഞ്ചാമത് ഹോം പ്രൊജക്ടിന് അവർ തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു വീട് പരിപൂർണമായി നിർമ്മിക്കാൻ ആവശ്യമായ വലിയ സംഖ്യ സമാഹരിക്കാൻ അവർ പടച്ചറബിൽ തവക്കുലാക്കി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. പുതുതലമുറയ്ക്ക് മാതൃകയാവുന്ന ഈ നന്മയിൽ താങ്കൾക്കും പങ്കാളിയാവാം. ഈ സന്ദേശം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പ്രയാസപ്പെടുന്ന തന്റെ സഹോദരന് എളുപ്പം നൽകാൻ പരിശ്രമിക്കുന്നവർക്ക് സർവശക്തൻ ഇരു ലോകത്തും എളുപ്പം സമ്മാനിക്കും.